മഴ പെയ്യുന്ന ദിവസങ്ങൾ ഓർമ്മകളുടെ ഒഴുക്കിൻ്റേത് കൂടിയാണ്. പ്രത്യേകിച്ചും പ്രണയത്തിന്റെയും നഷ്ടബോധങ്ങളുടെയും തോരാമഴയായി അത് മാറും. നൈമിഷികമായ ഓർമ്മ പുതുക്കലാണെങ്കിലും അതിന്റെ പ്രതിഫലനങ്ങൾ സർഗാത്മകമാകും. അങ്ങനെ രൂപപ്പെട്ടൊരു കവിതയാണ് മഴ ചിതറിച്ചത്. Kavitha Talkies ഇൽ ഞാൻ വായിക്കുന്നത് ഈ കവിതയാണ്. വിഷാദത്തിന്റെയും പ്രേമത്തിന്റെയും തീവ്രമായ ഒത്തുചേരൽ കൂടിയാണ് ഈ കവിത. മഴ ചിതറിച്ചത്. നമുക്കിടയിൽ നിശ്ചലമോദത്തിന്റെ അന്ത്യദാഹം, ആകാശത്ത് പേറ്റുനോവിന്റെ മുഴക്കം, ആത്മാക്കളുടെ വെള്ളി വെളിച്ചം, മാറി വീശുന്ന മഴക്കാറ്റ്, ശുഭോദർക്കമായ നീർത്തണുപ്പിന്റെ സ്പർശം. ഇനി നിശബ്ദതയിലേക്ക് ഒരാൾക്കൂട്ടത്തിന്റെ ആരവം കണക്കെ അത് ചീറിയടിക്കും. ഭൂമിക്കുമേൽ ഈറൻ പുതപ്പ്. ഏകാന്തതയുടെ പർവ്വതങ്ങളെ ഉറ്റുനോക്കുന്ന നിന്റെ കണ്ണുകളിലെ ഒഴുക്ക് എനിക്കിപ്പോൾ കാണാം. നീ പാടുന്നു, ജലമുണങ്ങാത്ത മണ്ണിൽ ഞാൻ നൃത്തം ചെയ്യുന്നു. നമുക്കിരുവർക്കും അപരിചിതമായ നിറക്കൂട്ടുകളിൽ ആകാശത്തിന്റെ ഛായാപടം. സ്വപ്നങ്ങളുടെ കഠിനവേദനയിലേക്ക് ലഹരി പകർന്ന വീഞ്ഞിന്റെ സന്ധ്യകളെ, എനിക്ക് പറയാനുള്ളതെല്ലാം ഈ പെരുമഴ നിറച്ച ഇരുട്ടിൽ തലകുനിച്ചിരിക്കുന്ന പെൺകുട്ടിയുടെ ഇടിഞ്ഞ ഹൃദയത്തിലേക്ക് ഒലിച്ചിറങ്ങുന്നു. ഈ തോർച്ചയിൽ നിഴലും നീയും ഇടകലരാത്ത നേരിയ വെയിലിന്റെ ചേതന. ഈ ഉച്ചയിൽ എനിക്ക് നഷ്ടപ്പെട്ട നിന്റെ പ്രേമത്തെയോർത്ത് ഞാൻ കരയും. ഈ ഉച്ചയിൽ എനിക്ക് നഷ്ടപ്പെട്ട നിന്റെ പ്രേമത്തെയോർത്ത് ഞാൻ കരയും. ഈ രാത്രിയുടെ നനഞ്ഞ ഇരുട്ട് മുഖം കനപ്പിക്കും. നിദ്ര തമിയുടെ പാട്ട്. ഒരു മഴയിൽ ചിതറിപ്പോയവർ നമ്മൾ, ഒരു മഴയിൽ ചിതറിപ്പോയവർ നമ്മൾ. Thank you.